Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫിയുടെ ഭാഗമായിട്ടുള്ള വിശാല സമതല ഭൂവിൽ എന്ന ലെസൻ്റെ ബാക്കിയുള്ള ഭാഗമാണ്. നമ്മൾ നേരത്തെ പഠിച്ചു വ്യത്യസ്ത വിഭാഗങ്ങൾ. ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ നാല് പ്രാദേശിക വിഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. അതിലാദ്യത്തേതാണ് രാജസ്ഥാൻ സമതലം, രണ്ടാമത്തേത് പഞ്ചാബ് ഹരിയാന സമതലം, മൂന്നാമത്തേത് ഗംഗാ സമതലം, നാലാമത്തേതാണ് ബ്രഹ്മപുത്ര സമതലം. ഇതിലെ ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ആദ്യം രാജസ്ഥാൻ സമതലം. ഈ നാല് സമതലത്തിൻ്റെയും ബൗണ്ടറിയാണ് ഈ മാപ്പിൽ കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ രാജസ്ഥാൻ സമതലം നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. മരുഭൂമിയെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് താർ മരുഭൂമി ഉൾപ്പെടുന്നത് രാജസ്ഥാൻ സമതലത്തിലാണ്. ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറേ അറ്റമാണ് രാജസ്ഥാൻ സമതലം. അതേപോലെ തന്നെ താർ മരുഭൂമിയുടെ 2/3 ഭാഗവും രാജസ്ഥാനിലാണ്. താർ മരുഭൂമിയുടെ 2/3 ഭാഗവും രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബാക്കിയുള്ള ഭാഗം ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലായിട്ടാണ് വ്യാപിച്ചിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ മരുഭൂമി പഠിക്കുന്ന സമയത്ത് പഠിച്ചതാണ്. എങ്കിലും ഒന്നുകൂടെ ഓർത്ത് വയ്ക്കുക. താർ മരുഭൂമി വ്യാപിച്ചിരിക്കുന്ന സംസ്ഥാനങ്ങളാണ് രാജസ്ഥാൻ, അതുപോലെ തന്നെ ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത്. ഈ മരുഭൂമിയെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാമെന്ന് പറഞ്ഞിരുന്നു. ആദ്യത്തേത് യഥാർത്ഥ മരുഭൂമി മേഖല അല്ലെങ്കിൽ മരുസ്ഥലി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. യഥാർത്ഥ മരുഭൂമി മേഖലയാണ് മരുസ്ഥലി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അർദ്ധ മരുഭൂമി മേഖല അല്ലെങ്കിൽ അർദ്ധ വരണ്ട സമതലമാണ് രാജസ്ഥാൻ ബാഗർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. രാജസ്ഥാൻ ബാഗർ യഥാർത്ഥ മരുഭൂമി മേഖലയാണ് മരുസ്ഥലി എന്നറിയപ്പെടുന്നത്. അർദ്ധ മരുഭൂമി മേഖലയാണ് രാജസ്ഥാൻ ബാഗർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇങ്ങനെ രണ്ട് വിഭാഗമാണ് താർ മരുഭൂമിക്ക് പ്രധാനമായും ഉള്ളത്. ആരവല്ലി പർവ്വതനിരയുടെ പടിഞ്ഞാറായിട്ടാണ് രാജസ്ഥാൻ സമതലം സ്ഥിതി ചെയ്യുന്നത്. ആരവല്ലി പർവ്വതനിരയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് രാജസ്ഥാൻ സമതലം സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇവിടുത്തെ പ്രത്യേകതയാണ് കാലികമായി മാത്രം നീരൊഴുക്കുള്ള ഒരു നദിയാണ് ഇവിടെയുള്ളത്, ലൂണി നദി. രാജസ്ഥാൻ സമതലത്തിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി നദി. കാലികമായി മാത്രം നീരൊഴുക്കുള്ള നദിയാണ് ലൂണി നദി. രാജസ്ഥാനിൽ ഒരുപാട് ഉപ്പ് തടാകങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുദാഹരണമാണ് സാമ്പർ തടാകം, ദിദ്വാന, സർഗോൾ. സാമ്പർ, ദിദ്വാന, സർഗോൾ എന്നീ ഉപ്പ് തടാകങ്ങൾ കാണപ്പെടുന്നത് രാജസ്ഥാൻ സമതലത്തിലാണ്. അടുത്തത് പഞ്ചാബ് ഹരിയാന സമതലമാണ്. രാജസ്ഥാൻ സമതലത്തിൻ്റെ കിഴക്കോട്ടും വടക്ക് കിഴക്കുമായിട്ടാണ് ഈ സമതലം വ്യാപിച്ചിരിക്കുന്നത്. പഞ്ചാബ് ഹരിയാന സമതലം വ്യാപിച്ചിരിക്കുന്നത് രാജസ്ഥാൻ സമതലത്തിൻ്റെ കിഴക്കും വടക്ക് കിഴക്കുമായിട്ടാണ് വ്യാപിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ സമതലത്തിൽ നിന്നും കിഴക്കോട്ടും വടക്ക് കിഴക്കോട്ടും സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഫലഭൂയിഷ്ഠമായ ഒരു സമതലമായിട്ടാണ് നമുക്ക് കാണപ്പെടുന്നത്. ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണ് ഈ ഒരു പ്രദേശം. യമുനാ തീരം വരെയാണിത് വ്യാപിച്ചിരിക്കുന്നത്. പഞ്ചാബ് ഹരിയാന സമതലം യമുനാ തീരം വരെയാണ് വ്യാപിച്ചിരിക്കുന്നത്. അതായത് പഞ്ചാബ് ഹരിയാന സമതലത്തിൻ്റെ കിഴക്കൻ അതിരാണ് യമുനാ നദി. പഞ്ചാബ് ഹരിയാന സമതലത്തിൻ്റെ കിഴക്കൻ അതിരാണ് യമുനാ നദി.
പഞ്ചാബ് ഹരിയാന സമതലം എന്ന് പറയുമെങ്കിലും ഇത് വ്യാപിച്ചിരിക്കുന്നത് മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ടാണ്. പഞ്ചാബ്, ഹരിയാന, അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശ്. പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലായിട്ടാണ് പഞ്ചാബ് ഹരിയാന സമതലം വ്യാപിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വ്യാപ്തി ഏകദേശം 1.75 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. പഞ്ചാബ് ഹരിയാന സമതലത്തിൻ്റെ വ്യാപ്തി ഏകദേശം 1.75 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഇത് പടിഞ്ഞാറോട്ട് നേരിയ ചരിവുള്ള സമതലമാണ്. പഞ്ചാബ് ഹരിയാന സമതലത്തിന് പടിഞ്ഞാറോട്ടാണ് ചരിവുള്ളത്. പടിഞ്ഞാറോട്ട് നേരിയ ചരിവാണ് ഈ സമതലത്തിനുള്ളത്. ഈ ഭാഗത്ത് ഒഴുകുന്ന നദികളാണ് സത്ലജ്, ജലം, ചിനാബ്, രവി, ബിയാസ്. സിന്ധു നദിയുടെ പോഷക നദികളായിട്ടുള്ള സത്ലജ്, ജലം, ചിനാബ്, രവി, ബിയാസ് ഈ നദികളെല്ലാം ഒഴുകുന്നത് പഞ്ചാബ് ഹരിയാന സമതലത്തിലാണ്. ഈ നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ടുകൊണ്ട് രൂപം കൊണ്ടിട്ടുള്ളതാണ് പഞ്ചാബ് ഹരിയാന സമതലം. അതുപോലെ തന്നെ 5 നദികളുടെ നാട് എന്നറിയപ്പെടുന്നത് പഞ്ചാബാണ്. പഞ്ചാബിനെയാണ് 5 നദികളുടെ നാടെന്ന് പറയുന്നത്. പഞ്ചാബ് ഹരിയാന സമതലത്തിനെ 5 പ്രധാനപ്പെട്ട ദോബുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. പരസ്പരം കൂടിച്ചേരുന്ന രണ്ട് നദികൾക്കിടയിലുള്ള കരഭാഗത്തിനെയാണ് ദോബുകൾ എന്ന് പറയുന്നത്. പരസ്പരം കൂടിച്ചേരുന്ന രണ്ട് നദികൾക്കിടയിലുള്ള കരഭാഗമാണ് ദോബുകൾ എന്ന് പറയുന്നത്. പഞ്ചാബ് ഹരിയാന സമതലത്തിനെയാണ് 5 പ്രധാനപ്പെട്ട ദോബുകളായിട്ട് തിരിച്ചിരിക്കുന്നത്. ഈ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ doab എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇവിടെ സിന്ധു നദി ഒഴുകി വരുന്നു. സിന്ധു നദിയിൽ വന്ന് ചേരുന്ന ജലം നദി, സിന്ധു നദിയിൽ വന്ന് ചേരുന്ന ജലം നദിയാണ് ഇവിടെ കാണുന്നത്. ഇത് രണ്ടിന് ഇടയിലുള്ള ഈ കരഭാഗത്തിനെയാണ് doab എന്ന് പറയുന്നത്. ഇവിടെ സിന്ധ് സാഗർ doab എന്നാണിത് അറിയപ്പെടുന്നത്, സിന്ധ് സാഗർ doab. അതേപോലെ തന്നെ ജലം നദി, ഈ ജലം നദിയിലാണ് ചിനാബ് നദി വന്ന് ചേരുന്നത്. ചിനാബ് നദി വന്ന് ചേരുന്നു. ഇത് രണ്ടിനും ഇടയിലുള്ള ദോബിനെയാണ് ചാജ് doab എന്ന് പറയുന്നത്, ചാജ് doab. അതുപോലെ ജലം നദിയിൽ തന്നെയാണ് രവി നദി വന്ന് ചേരുന്നത്. ചിനാബിനും രവിക്കും ഇടയിലുള്ള ഈ കരഭാഗമാണ് രചന doab എന്ന് അറിയപ്പെടുന്നത്. രചന doab ചിനാബ് നദിക്കും രവി നദിക്കും ഇടയിലുള്ള ദോബാണ്. ബിയാസ് നദി, ബിയാസ് നദിയും സിന്ധു നദിയിൽ വന്ന് ചേരുന്നു. ഈ ബിയാസ് നദിക്കും രവി നദിക്കും ഇടയിലുള്ള ഈ കരഭാഗത്തിനെയാണ് ബാരി doab എന്ന് അറിയപ്പെടുന്നത്. ബാരി doab. രണ്ട് നദികളുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം വെച്ചാണ് ഈ ദോബുകൾക്കെല്ലാം പേര് കൊടുത്തിരിക്കുന്നത്. ബിയാസ്, രവി, ബാരി എന്ന പേര് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രവി, ചിനാബ്, അതിനിടയിലുള്ളതാണ് രചന. അതുപോലെ ജലം, ചിനാബ്, ഛാജ് doab എന്നറിയപ്പെടുന്നു. സിന്ധു നദിക്കും ജലനദിക്കും ഇടയിലുള്ളതാണ് സിന്ധ് സാഗർ doab. സത്ലജ് നദിക്കും ബിയാസിനും ഇടയിലുള്ള ദോബാണ് ബിസ്ത് doab എന്നറിയപ്പെടുന്നത്. ബിയാസിലെ ബിയും സത്ലെ സ്തും ആണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ബിസ്ത് doab, ബിയാസ് നദിക്കും സത്ലജ് നദിക്കും ഇടയിലുള്ള ഈ കരഭാഗത്തിനെയാണ് ബിസ്ത് doab എന്ന് അറിയപ്പെടുന്നത്. ഇങ്ങനെ 5 പ്രധാനപ്പെട്ട ദോബുകളായിട്ടാണ് പഞ്ചാബ് ഹരിയാന സമതലത്തിനെ തിരിച്ചിരിക്കുന്നത്.
ഈ ദോബുകളെല്ലാം ഇവിടെ പ്രത്യേകം ബോക്സിലായി കൊടുത്തിട്ടുണ്ട്. ബിസ്ത് ജലന്ധർ doab. ബിസ്ത് ജലന്ധർ doab ബിയാസ് നദിക്കും സത്ലജ് നദിക്കും ഇടയിലാണ്. ബിസ്ത് ജലന്ധർ doab ബിയാസ് നദിക്കും സത്ലജ് നദിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. ബാരി doab. ബാരി doab ബിയാസ് നദിക്കും രവി നദിക്കും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബിയാസ് നദിക്കും രവി നദിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണ് ബാരി doab. അതുപോലെ രജ്ന doab രവി നദിക്കും ചിനാബ് നദിക്കും ഇടയിലാണ്. രവി നദിക്കും ചിനാബ് നദിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ദോബാണ് രജ്ന doab. ഛാജ് doab. ഛാജ് doab ചിനാബ് നദിക്കും ഝലം നദിക്കും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചിനാബ് നദിക്കും ഝലം നദിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഛാജ് doab. സിന്ധ് സാഗർ doab. സിന്ധ് സാഗർ doab ജലം ചിനാബ് നദികൾക്കും സിന്ധു നദിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതിനെയാണ് സിന്ധ് സാഗർ doab എന്ന് അറിയപ്പെടുന്നത്. ജലം ചിനാബ് നദികൾക്കും സിന്ധു നദിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ദോബാണ് സിന്ധ് സാഗർ doab. അടുത്തത് ഗംഗാ സമതലമാണ്. പഞ്ചാബ് ഹരിയാന സമതലത്തിൻ്റെ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന സമതലമാണ് ഗംഗാ സമതലം. പഞ്ചാബ് ഹരിയാന സമതലത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ളതാണ് ഗംഗാ സമതലം. ഗംഗാ സമതലത്തിൻ്റെ കിഴക്കൻ അതിരായി വരുന്നത് ബംഗ്ലാദേശാണ്. കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് യമുന നദി വരെയാണ് ഗംഗാ സമതലം വ്യാപിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്ത് ബംഗ്ലാദേശും അതുപോലെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് യമുന നദി വരെയാണ് ഈ ഗംഗാ സമതലം വ്യാപിച്ചിരിക്കുന്നത്. ഏകദേശം 3.75 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയാണ് ഗംഗാ സമതലത്തിനുള്ളത്. 3.75 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് ഗംഗാ സമതലത്തിൻ്റെ വിസ്തൃതി. ഈ സമതലം വ്യാപിച്ചിരിക്കുന്ന സംസ്ഥാനങ്ങളാണ് ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി. ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളെയും അതുപോലെ തന്നെ ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ ഈ സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഗംഗാ സമതലം എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഗംഗാ സമതലം പൂർണ്ണമായും ഉൾക്കൊണ്ടിട്ടുള്ള സംസ്ഥാനങ്ങളാണ് ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി. ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഗംഗാ നദിയും അതിൻ്റെ പോഷക നദികളുടെയും നിക്ഷേപണ പ്രക്രിയയിലൂടെയാണ് ഈ ഗംഗാ സമതലം രൂപം കൊണ്ടിട്ടുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി 200 മീറ്റർ ഉയരമാണ് ഗംഗാ സമതലത്തിനുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി 200 മീറ്ററാണ് ഗംഗാ സമതലത്തിൻ്റെ ഉയരം. ഇതിൻ്റെ ചരിവ് കിഴക്കോട്ടാണ്. കിഴക്കോട്ടും തെക്ക് കിഴക്കോട്ടായിട്ടാണ് ഗംഗാ സമതലത്തിൻ്റെ ചരിവുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞു പഞ്ചാബ് ഹരിയാന സമതലത്തിന് ഇടതുവശത്താണ് ചെറിയൊരു ചരിവുള്ളത്. അതേസമയം ഗംഗാ സമതലത്തിലാണെങ്കിൽ കിഴക്കോട്ടും തെക്ക് കിഴക്കോട്ടുമാണ് ചരിവുള്ളത്. ഈ ഗംഗാ സമതലത്തിനെ തന്നെ നമുക്ക് വീണ്ടും മൂന്നായിട്ട് തിരിക്കാം. അതിൻ്റെ വിഭാഗങ്ങളാണ് ഇവിടെ മാപ്പിൽ കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ വിഭാഗമാണ് ഉപരി ഗംഗാ സമതലം.
മധ്യഗംഗാ സമതലം, കീഴ്ഗംഗാ സമതലം. ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഗംഗാ സമതലത്തിനെ വീണ്ടും മൂന്നായി തരംതിരിച്ചിരിക്കുന്നത്. ആദ്യത്തേതാണ് ഉപരിഗംഗാ സമതലം, രണ്ടാമത്തേത് മധ്യഗംഗാ സമതലം, മൂന്നാമത്തേത് കീഴ്ഗംഗാ സമതലം. ഇങ്ങനെ മൂന്നായിട്ട് നമുക്ക് ഗംഗാ സമതലത്തിനെ തിരിക്കാം. അടുത്തത് ബ്രഹ്മപുത്ര സമതലമാണ്. ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ ഏറ്റവും കിഴക്ക് ഭാഗത്തായിട്ടാണ് ബ്രഹ്മപുത്ര സമതലം സ്ഥിതി ചെയ്യുന്നത്. ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ ഏറ്റവും കിഴക്ക് ഭാഗമാണ് ബ്രഹ്മപുത്ര സമതലം. ഇത് ബ്രഹ്മപുത്ര താഴ്വര, അസം താഴ്വര, അസം സമതലം എന്നീ പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. ബ്രഹ്മപുത്ര സമതലത്തിനെ തന്നെയാണ് ബ്രഹ്മപുത്ര താഴ്വര, അസം താഴ്വര, അസം സമതലം എന്നീ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നത്. അസമിൻ്റെ കിഴക്കേ അറ്റം മുതൽ ഈ ബ്രഹ്മപുത്ര സമതലത്തിൻ്റെ വ്യാപ്തിയാണ് പറയുന്നത്. പടിഞ്ഞാറ് ഭാഗത്ത് അസമാണ്, കിഴക്ക് ഭാഗത്ത് ബംഗ്ലാദേശും. അസമിൻ്റെ കിഴക്കേ അറ്റം മുതൽ ബംഗ്ലാദേശ് അതിർത്തിക്കടുത്തുള്ള ധൂബ്രിയുടെ പടിഞ്ഞാറ് വരെയാണ് ഈ സമതലം വ്യാപിച്ചിരിക്കുന്നത്. അസമിൻ്റെ കിഴക്കേ അറ്റം മുതൽ ബംഗ്ലാദേശ് അതിർത്തിക്കടുത്തുള്ള ധൂബ്രിയുടെ പടിഞ്ഞാറ് വരെയാണ് ഇത് വ്യാപിച്ചിരിക്കുന്നത്. ഈ സമതലത്തിന് ഏകദേശം 720 കിലോമീറ്റർ നീളവും 60 മുതൽ 70 കിലോമീറ്റർ വരെ വീതിയുമാണ് ഉള്ളത്. ബ്രഹ്മപുത്ര സമതലത്തിൻ്റെ നീളം 720 കിലോമീറ്റർ ആണ്, വീതി 60 മുതൽ 70 കിലോമീറ്റർ ആണ്. ഇതിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും സ്ഥിതി ചെയ്യുന്നത് അസമിലാണ്. ബ്രഹ്മപുത്ര സമതലത്തിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും അസമിലാണ്. ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ കിഴക്കോട്ടുള്ള തുടർച്ചയായിട്ടാണ് ബ്രഹ്മപുത്ര സമതലത്തെ കണക്കാക്കുന്നത്. ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ കിഴക്കോട്ടുള്ള ഒരു തുടർച്ചയായിട്ടാണ് ബ്രഹ്മപുത്ര സമതലത്തിനെ കണക്കാക്കുന്നതെങ്കിലും ഇത് ഒരു വേറിട്ട് നിൽക്കുന്ന ഒരു സമതലമാണ്. കാരണം ഇതിൻ്റെ വടക്ക് ഭാഗത്തുള്ളത് കിഴക്കൻ ഹിമാലയമാണ്. ബ്രഹ്മപുത്ര സമതലത്തിൻ്റെ വടക്ക് ഭാഗത്ത് കിഴക്കൻ ഹിമാലയം കാണപ്പെടുന്നു. കിഴക്ക് ഭാഗത്താണെങ്കിൽ പട്കായ് നാഗാ കുന്നുകളാണ് ഉള്ളത്. കിഴക്ക് ഭാഗത്ത് പട്കായ് നാഗാ കുന്നുകൾ സ്ഥിതി ചെയ്യുന്നു. തെക്ക് ഭാഗത്തായിട്ട് ഗാരോ ഖാസി ജൈന്തിയ കുന്നുകളും അതുപോലെ മിഗിർ കുന്നുകളും കാണപ്പെടുന്നു. വടക്ക് ഭാഗത്ത് കിഴക്കൻ ഹിമാലയമാണ്. കിഴക്ക് ഭാഗത്ത് പട്കായ് നാഗാ കുന്നുകൾ കാണപ്പെടുന്നു. തെക്ക് ഭാഗത്ത് ഗാരോ ഖാസി ജൈന്തിയ കുന്നുകളും മിഗിർ കുന്നുകളും കാണപ്പെടുന്നു. ഇതാണ് ഈ ഒരു പ്രദേശത്തെ വേറിട്ട് നിർത്തുന്നത്. ബ്രഹ്മപുത്ര സമതലത്തെ വേറിട്ട് നിർത്തുന്നത് ഈ കുന്നുകളെല്ലാമാണ്. ബ്രഹ്മപുത്ര സമതലത്തിൻ്റെ പടിഞ്ഞാറായിട്ട് സ്ഥിതി ചെയ്യുന്നത് കീഴ്ഗംഗാ സമതലമാണ്. ബ്രഹ്മപുത്ര സമതലത്തിൻ്റെ പടിഞ്ഞാറായിട്ടാണ് കീഴ്ഗംഗാ സമതലം സ്ഥിതി ചെയ്യുന്നത്. ബ്രഹ്മപുത്ര സമതലത്തിൻ്റെ ഏകദേശം വിസ്തൃതിയാണ് 56,275 ചതുരശ്ര കിലോമീറ്റർ. 56,275 ചതുരശ്ര കിലോമീറ്റർ ആണ് വിസ്തൃതി.
ബ്രഹ്മപുത്ര നദിയും അതിൻ്റെ പോഷക നദികളുടെയും നിക്ഷേപണ പ്രക്രിയയിലൂടെയാണ് ബ്രഹ്മപുത്ര സമതലം രൂപം കൊണ്ടിട്ടുള്ളത്. ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദികളാണ് ടീസ്റ്റ, മാനസ്, ലോഹിത്, ദിബാങ്. ടീസ്റ്റ, മാനസ്, ലോഹിത്, ദിബാങ്. ടീസ്റ്റ, മാനസ്, ലോഹിത്, ദിബാങ് എന്നിവയാണ് ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദികൾ. ഈ ഒരു പ്രദേശത്തിൻ്റെ പ്രത്യേകത എക്കൽ വിശറികൾ കാണാനായിട്ട് സാധിക്കും. എക്കൽ വിശറികളാൽ സമ്പന്നമാണ്. എക്കൽ വിശറി എന്ന് പറയുന്നത് നദികൾ സമതലത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് പർവ്വതങ്ങളിൽ നിന്നും താഴോട്ടൊഴുകി വരുന്ന നദികൾ സമതലത്തിൽ എത്തുന്നതോടുകൂടി ഒഴുക്ക് എന്ത് സംഭവിക്കും? പെട്ടെന്ന് കുറയുന്നു. അത് കൊണ്ടുവരുന്ന നദികൾ കൊണ്ടുവരുന്ന അവസാദങ്ങൾ അല്ലെങ്കിൽ എക്കൽ ഒരു വിശറിയുടെ രൂപത്തിലാണ് നിക്ഷേപിക്കപ്പെടുന്നത്. ഇങ്ങനെയുള്ള ഭൂരൂപത്തെയാണ് എക്കൽ വിശറികൾ എന്ന് പറയുന്നത്. ഡെൽറ്റാസ് എന്ന് പറയാറുണ്ട്. എക്കൽ വിശറികൾ രൂപം കൊള്ളുന്നത് സമതലത്തിലാണ്. നദി സമതലത്തിൽ പ്രവേശിക്കുമ്പോഴാണ് എക്കൽ വിശറികൾ രൂപം കൊള്ളുന്നത്. ഇതാണ് എക്കൽ വിശറി. സമതല പ്രദേശത്തിലൂടെ നദികൾ ഒഴുകുമ്പോൾ പല ചാലുകളായി പിരിഞ്ഞാണ് ഒഴുകുന്നത്. ഇങ്ങനെ ഒഴുക്ക് തീരെ കുറയുന്ന സമയത്ത് വളഞ്ഞ് പുളഞ്ഞ് ഒഴുകാനായിട്ട് തുടങ്ങും. ഈ വളഞ്ഞ് പുളഞ്ഞ് ഒഴുകുന്ന ഈ ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വളഞ്ഞൊഴുകുന്ന നദി ഇങ്ങനെ ഒഴുകുന്നതിനെയാണ് മിയാൻഡറിങ് എന്ന് പറയാം. മിയാൻഡറിങ്, മിയാൻഡേഴ്സ് എന്ന് പറയും. ഈ മിയാൻഡേഴ്സ് ആണ് പിന്നീട് ഓക്സ്ബോ ലേക്കായിട്ട് രൂപം കൊള്ളുന്നത്. ഓക്സ്ബോ ലേക്കായി രൂപം കൊള്ളുന്നു. അതിൻ്റെ പ്രവർത്തനം നമുക്ക് നോക്കാം. നദികളുടെ മിയാൻഡറിങ്ങിൽ നിക്ഷേപണവും അപരദനവും സംഭവിക്കാറുണ്ട്. ഈ കാണുന്ന ഭാഗങ്ങളിലാണ് നിക്ഷേപണം നടക്കുന്നത്. അതേപോലെ അപരദനം നടക്കുന്നത് ഇവിടെയാണ്. ഇങ്ങനെ നിക്ഷേപണവും അപരദനവും മിയാൻഡറിങ് സമയത്ത് നടക്കാറുണ്ട്. ഈ നിക്ഷേപണത്തിൻ്റെയും അപരദനത്തിൻ്റെയും ഫലമായിട്ട് മിയാൻഡറിങ് അല്ലെങ്കിൽ ഇതിൻ്റെ വളവ് കൂടി കൂടി വരുന്നു. ഇതിൻ്റെ വളവ് കൂടി വരികയും രണ്ട് ഭാഗവും തമ്മിൽ കൂട്ടിമുട്ടുന്ന തരത്തിലെത്തുകയും ചെയ്യുന്നു. ഇത് പിന്നീട് ഒരുമിക്കുകയും പഴയ വഴിയിലൂടെ തന്നെ നദി ഒഴുകാനായിട്ട് തുടങ്ങുകയും ചെയ്യും. ഇങ്ങനെ ഒഴുകുന്ന സമയത്ത് നിക്ഷേപണ ഫലമായി ഈ ഭാഗങ്ങളിൽ നിക്ഷേപണം കൂടുതലായി നടക്കുകയും ഈ വളഞ്ഞു നിൽക്കുന്ന ഈ മിയാൻഡറിങ് സംഭവിച്ച ഈ ഭാഗം ഒറ്റപ്പെടുകയും ചെയ്യുന്നു. ഇത് പിന്നീടൊരു തടാകമായി മാറുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രൂപത്തിലുള്ള തടാകമായതുകൊണ്ട് തന്നെ ഇതിനെ ഓക്സ്ബോ തടാകം അല്ലെങ്കിൽ ഓക്സ്ബോ ലേക്ക് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നദി താരതമ്യേന ചരിവ് കുറഞ്ഞതോ നേരിയ ചരിവുള്ളതോ ആയ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെടുന്നു. ഈ അവസാദ നിക്ഷേപങ്ങൾ കാരണം നദിയുടെ ഒഴുക്ക് തടസ്സപ്പെടുകയാണ്. അങ്ങനെ ഒഴുക്ക് തടസ്സപ്പെടുമ്പോൾ അതിൻ്റെ ഫലമായിട്ട് നദി എന്ത് ചെയ്യുന്നു? വളഞ്ഞ് പുളഞ്ഞൊഴുകി വലയങ്ങൾ അല്ലെങ്കിൽ മിയാൻഡറുകൾ സൃഷ്ടിക്കുന്നു. ഈ വലയങ്ങളെയാണ് മിയാൻഡറുകൾ എന്ന് പറയുന്നത്. തുടർച്ചയായിട്ട് ഇറോഷനും ഡെപ്പോസിഷനും തുടർച്ചയായി നടക്കുന്നത് മൂലം ഈ വലയങ്ങൾ കൂടുതലായി വളയുകയും പിന്നീട് എന്ത് സംഭവിക്കുന്നു? ഒഴുക്ക് കൂടുന്ന സമയത്ത് നദി പഴയ വഴിയിൽ തന്നെ അല്ലെങ്കിൽ നേർഗതിയിൽ തന്നെ ഒഴുകാനായിട്ട് തുടങ്ങും. ഇങ്ങനെ നിക്ഷേപണം മൂലം വളഞ്ഞൊഴുകിയ ഭാഗം നദിയുടെ പ്രധാന ഭാഗത്തു നിന്നും വേർപെട്ട് ഒറ്റപ്പെട്ട തടാകമായിട്ട് മാറുന്നു. ഇങ്ങനെ ഒറ്റപ്പെട്ട തടാകമായി മാറുന്ന ഈ രൂപത്തിലുള്ള തടാകങ്ങളെയാണ് ഓക്സ്ബോ ലേക്കുകൾ അല്ലെങ്കിൽ ഓക്സ്ബോ തടാകങ്ങളെന്ന് പറയുന്നത്. മിയാൻഡേഴ്സിൻ്റെയും ഓക്സ്ബോ ലേക്കിൻ്റെയും ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നദികളിങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് ഒഴുകുന്നതിനെയാണ് നദി മിയാൻഡറിങ് അല്ലെങ്കിൽ നദീ വലയങ്ങളെന്ന് പറയുന്നത്. നദികൾ വളഞ്ഞ് പുളഞ്ഞ് ഒഴുകുന്നതിനെയാണ് നദി മിയാൻഡറിങ് അല്ലെങ്കിൽ നദീ വലയങ്ങളെന്ന് പറയുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഉത്തരേന്ത്യൻ സമതലത്തെ വീണ്ടും നമുക്ക് വടക്ക് നിന്ന് തെക്കോട്ട് മൂന്നായിട്ട് തിരിക്കാനായിട്ട് സാധിക്കും. ആദ്യത്തേതാണ് ബാബർ, രണ്ടാമത്തേത് ടെറായ്, മൂന്നാമത്തേത് എക്കൽ സമതലങ്ങൾ. ഇങ്ങനെ മൂന്നായിട്ടാണ് തിരിക്കുന്നത്. ആദ്യം നമ്മൾ പഠിച്ചത് പടിഞ്ഞാറ് മുതൽ കിഴക്ക് വരെയുള്ള വിഭജനമാണ്. ഇനി പഠിക്കാൻ പോകുന്നത് വടക്ക് നിന്നും തെക്കോട്ടുള്ള വിഭജനമാണ്. ഈ വിഭജനത്തെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.